നമസ്കാരം, Siddhi Collections ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഹെൽത്ത് ഇഷ്യൂ ഒക്കെ മാറിയെങ്കിലും സൗണ്ട് ഇച്ചിരി ശരിയാവാനുണ്ട്. അപ്പം ചെറിയൊരു എന്താ പറയുക, ഒരു പറപറപ്പ സൗണ്ട് ചിലപ്പോൾ കേൾക്കും, എല്ലാവരും ക്ഷമിക്കുക. പക്ഷേ ഇന്ന് അടിപൊളി വീഡിയോ ആണ്, എല്ലാവരുടെയും ഫേവറേറ്റ് വീഡിയോ ആണ്. സെക്കൻഡ് സ്റ്റഡ്സും അതുപോലെ നോസ് പിൻസായിട്ട് ഉപയോഗിക്കുന്ന കുഞ്ഞു കമ്മലുകളും പിന്നെ കുറച്ച് നല്ല റിങ്ങുകളുമാണ് നമ്മളിതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത നല്ല ഭംഗിയുള്ള ഫാഷനുകളിൽ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുക്കുത്തി അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റഡ് കാണാവേ. ആദ്യം തന്നെ നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത ഒരു പാറ്റേൺ ആണ്. ഒരു എന്താ പറയുക, ഇത് ഒരു ഡയമണ്ട് പാറ്റേണിൽ വരുന്നതാണ്, ഡയമണ്ട് ഡിസൈനിലാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയർ റേറ്റ് തൊണ്ണൂറ് രൂപയാണേ. അതായത് പീസിൻ്റെ റേറ്റ് വരുമ്പം അതിൻ്റെ നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. കണ്ടോ, നല്ല ഒരു സ്റ്റാർ പാറ്റേൺ വന്നിട്ട് ഡയമണ്ട് ഡിസൈനിലാണ്. നമുക്ക് കുറച്ചിത് ഫോക്കസൊക്കെ ആയി കിട്ടാൻ പാടാണ്, അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. എല്ലാവർക്കും കൃത്യമായിട്ട് ഇതിൻ്റെ ഡിസൈൻ കാണാൻ പറ്റണം. ഈ വെറൈറ്റി ഡിസൈൻ ആക്ച്വലി ഇത് എങ്ങനെയാണ് വരിക, അത് ഇങ്ങനെയാണ് എനിക്ക് വെക്കേണ്ടത്, ഒരുപോലെയാണ് തോന്നുന്നു വെക്കേണ്ടത് അല്ലേ, ഇങ്ങനെയല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഡയമണ്ട് ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഈ ഓരോ സ്റ്റോണിൻ്റെ ചുറ്റിനും ഒരു സ്റ്റാർ പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു സിക്സ് ആഗ് പോലെ ഒരു പാറ്റേണിലാണ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് പെയർ റേറ്റ്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ഹാഫ് സർക്കിൾ പോലെ വരുന്ന രീതിയിലുണ്ട്. നമ്മുടെ ഗോൾഡിലും ഈ പറഞ്ഞ പോലെ ഡയമണ്ടിലൊക്കെ ഈ ഒരു പാറ്റേൺ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വലിയ ടൈപ്പിലാണ്. നമുക്ക് ഈ പ്ലേറ്റഡിൽ വരുമ്പം പ്ലേറ്റഡി പ്ലേറ്റഡിൽ വരുമ്പം നമുക്കത് അങ്ങനെ അത്രയും അങ്ങ് ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇതൊരു ഹാഫ് സർക്കിൾ പാറ്റേണിലായിരിക്കും ഇരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപ തന്നെയാണേ. അപ്പോൾ കണ്ടത് ഈ രണ്ട് പീസൊക്കെ വെച്ച് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി അത്ര അറിയാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ഡയമണ്ട് ഫിനിഷിങ്ങിലാണ്, ഒരു സർക്ക് ഒരു കർവ് ഷേപ്പിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. തൊണ്ണൂറ് രൂപയാണ് പെയർ റേറ്റ്. പീസായിട്ട് മുക്കുത്തിയായിട്ട് ഇടാൻ പറ്റും. അപ്പം നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത നോക്കിക്കേ, നല്ലൊരു സ്റ്റാർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതും അധികം അങ്ങനെ വന്നിട്ടില്ലാത്തൊരു ഡിസൈനാണ്. നല്ലൊരു ഡയമണ്ട് ഫിനിഷിങ്ങിലാണ് ഇതും വരുന്നത്. നല്ല സ്റ്റാർ ഷേപ്പിൽ മുക്കുത്തിയായിട്ട് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാവുന്ന വലിപ്പമാണേ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് തന്നെയാണ്. അപ്പോൾ പീസ് റേറ്റ് നാൽപ്പത്തഞ്ച്. അപ്പോൾ ദേ അടുത്ത നോക്കിക്കേ, ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡിങ് ഡിസൈനാണ്. തണ്ടർ ഷേപ്പിൽ വരുന്നത്, ഇസഡ് പോലെ വരും. തണ്ടറിൻ്റെ ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെ തൊണ്ണൂറ് രൂപയാണ് പീസ് റേ പെയർ റേറ്റ് വരുന്നത്. പീസ് റേറ്റ് നാൽപ്പത്തഞ്ച്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെയറായിട്ടാണോ പീസായിട്ടാണോ വേണ്ടതെന്ന് order ഇടുമ്പോൾ തന്നെ ഇടുക. കാരണം ഞങ്ങൾ പീസായിട്ടാണോ വേണ്ടത് അതോ പെയറായിട്ടാണോ വേണ്ടത് ചോദിച്ചിട്ട് അടുത്തടുത്ത ചാറ്റ് നോക്കി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഐറ്റം കാണത്തില്ല. അതുകൊണ്ട് order ചെയ്യുന്നവർ മസ്റ്റായിട്ടും നിങ്ങൾക്കിത് നോസ്പിനായിട്ടാണോ സെക്കൻഡ് സ്റ്റഡായിട്ടാണോ, അതായത് പീസാണോ പെയറാണോ എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് തന്നെ order ചെയ്യുക. അടുത്ത ഡിസൈൻ കാണാമേ. നെക്സ്റ്റ് വരുന്നത് എപ്പം എത്ര കൊണ്ടുവന്നാലും ഇവിടെ തികയാത്തൊരു സാധനമാണ് നമ്മുടെ ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ഫ്ലോറൽ മുക്കുത്തി അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റഡ്. ഇത് നിങ്ങൾക്ക് കമ്മലായിട്ട് ഇടാനായിട്ട് പറ്റും, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇത് മുക്കുത്തിയായിട്ട് ഇടുമ്പോൾ കുറച്ച് വലിപ്പമുള്ള ടൈപ്പിലാണ്, നല്ല ഡോട്ട് ഡോട്ടൊക്കെ വന്നിട്ട്. ഈ പാറ്റേൺ നമ്മൾ അധികം അങ്ങനെ കൊണ്ടുവന്നിട്ടില്ല, വേറൊരു ഡിസൈനിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് നോക്കിക്കേ, നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഓൾട്ടർനേറ്റ് ആയിട്ടൊക്കെ വലിപ്പമുള്ള സ്റ്റോൺസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ല എ ഡി സ്റ്റോണിലാണ് വരുന്നത്. വൺ ട്വൻറ്റി ആണ് പെയർ റേറ്റ്. പീസായിട്ട് നിങ്ങൾക്ക് മുക്കുത്തിയായിട്ടും ഇടാവുന്നതേ ഉള്ളൂ, ഓവർ സൈസ് അല്ല, എന്നാൽ കമ്പാരിറ്റീവ്ലി വലിപ്പം കൂടുതലുമാണ്. അപ്പം പീസാണെങ്കിൽ അറുപതും പെയറാണെങ്കിൽ നൂറ്റി ഇരുപതുമാണേ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഹാഫ് മൂണാണ്. നമ്മുടെ ട്രെൻഡിങ് ഡിസൈനാണ്. വൈറ്റ് സ്റ്റോണിലുള്ളത് നമ്മുടെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കി കളേഴ്സൊക്കെ അവ ഇവിടെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഉണ്ടെങ്കിൽ തരും. അപ്പോൾ ഇത് വൈറ്റിൽ ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്കാണ്. ഇത് മാത്രമേ ഉള്ളൂ നമ്മൾ റിപ്പീറ്റായിട്ട് കൊണ്ടുവന്നത്. ജെയും ഉണ്ട് കേട്ടോ റിപ്പീറ്റായിട്ട്. അതൊക്കെ എപ്പോഴും എവർ ലാസ്റ്റിംഗ് ആണ്. ഇത് കുറേ പേർക്ക് വൈറ്റ് കിട്ടാനുണ്ട്, കിട്ടാത്തവരൊക്കെ ഇപ്പോൾ order ചെയ്യുക. നാൽപ്പത് രൂപ തന്നെയാണ് പീസ് റേറ്റ്, പെയർ റേറ്റ് എൺപതാണേ. അടുത്ത നോക്കിയാൽ നമ്മുടെ മൂക്കുത്തി ഡിസൈനിലെ എവർ ട്രെൻഡിങ് ആണ്. മൂന്ന് മൂന്ന് സ്റ്റോൺ വരുന്ന ജെ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പെയർ റേറ്റ് എഴുപതും പീസ് റേറ്റ് മുപ്പത്തഞ്ചും ആണേ. നിങ്ങൾക്ക് ഈ മുക്കുത്തികളും സെക്കൻഡ് സ്റ്റഡുകളൊക്കെ ഡെയിലി യൂസ് ചെയ്യാം. Gold covering, pure gold covering വരുന്നതാണ്. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. ഒരു ആറ് മാസം വരെയൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കുറേ അടിപൊളി സ്റ്റോൺസ് ഉള്ളതും സ്റ്റോൺസ് ഇല്ലാത്തതായിട്ടുള്ള വെറൈറ്റി കുറച്ച് മോതിരങ്ങളാണ്. പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ഗോൾഡ് കവറിങ്ങിൽ തന്നെ വരുന്നത്. നിങ്ങൾക്ക് വേണം, ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ലീഫ് ഡിസൈനാണ്. ലീഫ് ഡിസൈൻ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഈ ഒരു സെറ്റിൽ ഏറ്റവും വില കുറഞ്ഞ ഇതാണ്. മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ റേറ്റ്. പക്ഷേ സൈസ് വൈസ് കുറച്ച് ചെറുതാണ്. വലിയ കൈയുള്ളവർക്ക് ഇത് പറ്റത്തില്ല. ചെറിയ കൈ കൂടുതലും ചെറിയ സൈസിലാണ് വന്നേക്കുന്നത്. ആ ടു സെൻ ടു സെൻറ്റിമീറ്ററും വൺ പോയിൻറ്റ് നയനും ഒക്കെ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പൊതുവേ ഇതൊക്കെ ഇച്ചിരി വലിപ്പം കുറവാണ്. എനിക്കിടാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും ഇതാ കയ്യിലിട്ട് നമുക്ക് നോക്കാം. നീ കണ്ടോ, ഇതെൻ്റെ മോടെ കൈയാണ്. അവൾക്ക് വൺ സെവൻ ആണ് സൈസ്. അപ്പം നോക്കിക്കേ, ഏറ്റവും സിമ്പിളാണ്. നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ ഗോൾഡ് ഫിനിഷിങ്ങിലാണ്. ഗോൾഡ് റിപ്ലിക്കയാണ്. ഇത് ഗോൾഡ് അല്ലെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അത്രയും ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന നല്ലൊരു ലീഫ് ഡിസൈനാണ്. മുപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത പാറ്റേൺ കാണാമേ. അടുത്ത വരുന്ന നോക്കിക്കേ, ഏറ്റവും സിമ്പിളായിട്ട് വരുന്ന എന്നാൽ അതിൽ നല്ലൊരു മൈന്യൂട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ലൈൻ നമ്മുടെ സിമ്പിൾ ലൈൻ മോതിരം പോലെ ഉള്ളൂ, പക്ഷേ നല്ലൊരു ഡോട്ട് ഡോട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്തിലും ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ ഫിനിഷിംഗ് ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് തന്നെയാണേ. അപ്പോൾ അത് ദേ വേറെ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളതാണ്, ഒത്തിരി സിമ്പിളാണ്. നല്ല ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. റേറ്റ് മുപ്പത്തഞ്ചാണേ.
അപ്പോൾ അടുത്ത ഡിസൈൻ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ തന്നെ ഡീറ്റെയിൽഡ് ഡിസൈനാണ്. അതിൻ്റെ തന്നെ നല്ല വലിപ്പമുള്ള ഡിസൈനാണ്. കാഴ്ചയിൽ നല്ല എടുത്ത് നിൽക്കും, പക്ഷെ നല്ല ഫിനിഷിങ്ങിൽ നല്ല മാറ്റ് ഡിസൈനിൽ ഗോൾഡ് അതുപോലെ തന്നെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണേ. അപ്പോൾ നോക്കിക്കേ, കയ്യിലിട്ടിട്ട് എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. നല്ല ഒരു സ്വർണ്ണ മോതിരം ഇട്ടേക്കുന്ന പോലെ തന്നെ ഉണ്ട്. അപ്പോൾ നാൽപ്പത് രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന നല്ലൊരു മോതിരമാണിത്. നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ റേറ്റും സെയിം, സോറി അതിൻ്റെ റേറ്റ് നാൽപ്പതാണേ. അടുത്തത് നോക്കിക്കേ, നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എല്ലാം മാറ്റ് ഫിനിഷിംഗ് ആണ് എടുത്തേക്കുന്നത്. കാരണം നല്ല കറക്റ്റ് ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്നത് ഈ മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്നതാണേ. ഇതിന് നാൽപ്പത് രൂപ തന്നെ ഉള്ളൂ, പക്ഷേ ഭയങ്കര ഒറിജിനാലിറ്റിയാണ്, കയ്യിലിട്ട് കാണാം. അപ്പോൾ അതേ നോക്കിക്കേ, നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് നാൽപ്പത് രൂപ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പം നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ലീഫ് ഫ്ലോറൽ പോലെ വരുന്നൊരു ഡിസൈനാണ്. നല്ല ഡിസൈനാണ്, ഗോൾഡ് പോലെ തന്നെ ഉണ്ട്. ഇത് നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ നല്ല ചെത്ത് വർക്കോട് കൂടിയാണ് വന്നേക്കുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, കയ്യിലിട്ടിട്ട് നോക്കാം എന്തൊരു ഭംഗിയാണ് നോക്കാം. കൈക്ക് അടിപൊളി ഡിസൈനാണ്, നല്ല ഗോൾഡ് റെപ്ലിക്ക തന്നെയാണ്. നാൽപ്പത്തഞ്ച് രൂപ. അടുത്ത ഡിസൈൻ കാണാവേ. അടുത്ത നോക്കിക്കേ, നല്ല അപ്പോൾ നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നേക്കുന്നത്. ഡബിൾ ഫ്ലോറൽ ഡിസൈനിലാണ്, നല്ല മാറ്റ് ഫിനിഷിങ്ങിലാണ് അതും വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വിരലിലിട്ട് നോക്കാം. അപ്പം മാറ്റ് ഫിനിഷിങ് വരുന്ന നല്ല ഡബിൾ ഡബിൾ ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ റേറ്റ് സെയിം തന്നെ നാൽപ്പത്തഞ്ച് തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് അഡ്ജസ്റ്റബിളായിട്ടുള്ള സിമ്പിളായിട്ട് തിന്നായിട്ട് വരുന്ന ഒരു ഡയമണ്ട് ഫിനിഷിങ്ങിലുള്ള ഒരു മോതിരമാണ്. ഇത് കണ്ട് ഇവിടെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിങ്ങനെ അഡ്ജസ്റ്റബിളാണ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇടാം. ഇതിൽ വൈറ്റ് സ്റ്റോൺ വരുന്നതുമുണ്ട്, വൈറ്റ് റൂബി മിക്സും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് കളേഴ്സിലാണ് വരുന്നത്, വൈറ്റും റൂബി വൈറ്റ് മിക്സുമാണ്. അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു ഡയമണ്ട് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. നല്ല തിന്നായിട്ട് വന്നിട്ട് അഡ്ജസ്റ്റബിളാണ്, ആർക്കും ഇടാം, സൈസ് നോക്കണ്ട. അപ്പം നിങ്ങളിതിൻ്റെ സൈസ് അളക്കുന്നത് ഞാൻ കാണിച്ചു തരാം, വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അടുത്ത നോക്കിക്കേ, നല്ല ഒരു ഗോൾഡ് ഫിനിഷിങ്. ഇതുപോലത്തെ ഒരുപാട് മോതിരം ഗോൾഡിൽ വരാറുണ്ട്. കറക്റ്റ് ഗോൾഡ് പോലെ തന്നെ കറക്റ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ് പീസിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് കളേഴ്സിലുണ്ട്, റൂബി, ഗ്രീന്, പിന്നെ വൈറ്റ് സ്റ്റോണിലുണ്ട്. നമുക്ക് ഇട്ട് നോക്കാവേ. അപ്പോൾ അതേ നോക്കിക്കേ, കയ്യിലിട്ടിട്ടുണ്ട്. നമുക്ക് ലോക്ക് ടൈപ്പിലാണ് അതൊരു സ്റ്റോൺ വന്നേക്കുന്നത്. അപ്പം മൂന്ന് കളറിലാണ്, ഗ്രീനും റെഡും വൈറ്റും. അപ്പം ഒരു നമ്മുടെ സൂഫി ടൈപ്പ് പാറ്റേണിലാണ് വരുന്നത്. അമ്പത് രൂപയാണ്. അടുത്ത ഡിസൈൻ കാണാം. അടുത്ത നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഹാർട്ട് ഡിസൈൻ. അപ്പോൾ അഞ്ച് ഹാർട്ട് ഒരു മോതിരത്തിൽ വന്നാലോ അടിപൊളിയല്ലേ. നിരത്തിയിട്ട് ഹാർട്ട് വന്നിട്ട് സെൻട്രൽ വൈറ്റ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ എപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ്. ഡയമണ്ട് പോലൊക്കെ തന്നെ ഉണ്ട്. നമുക്കിട്ട് നോക്കാവേ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മളത് ഇട്ടിട്ടുണ്ട്. അറുപത് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അഞ്ച് ഹാർട്ട് വരുന്നുണ്ട്, അഞ്ച് സ്റ്റോൺസ് അതുകൊണ്ട് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ, ഗോൾഡ് ഫിനിഷിങ്ങിൽ നല്ലൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുക, അടിപൊളിയായിരിക്കും. ഭാര്യമാരെയൊക്കെ എല്ലാവരും സന്തോഷിപ്പിക്കുക. ആണുങ്ങളാരെങ്കിലും കാണുന്നുണ്ട്. പൊതുവേ എല്ലാം നമ്മളൊക്കെ ഗേൾസ് ഉള്ളി ചാനലാണ് കൂടുതൽ ഇത്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത നോക്കിക്കേ, സിമ്പിളായിട്ട് വരുന്ന ഒരു സ്റ്റോൺ സിമ്പിളായിട്ട് വരുന്നതാണ്. സെൻട്രൽ ഒരു കളർ സ്റ്റോൺ ഉണ്ട്, രണ്ട് സൈഡിലും രണ്ട് രണ്ട് വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ലെയറിൽ സിമ്പിളായിട്ട് വരുന്നതാണ്. റേറ്റ് വരുന്ന അറുപത് തന്നെയാണേ. അപ്പോൾ ഇതേ രണ്ടും നമ്മൾ വിരലിലിട്ടിട്ടുണ്ട്. റേറ്റ് വരുന്ന അറുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ. ഗ്രീന് വരും, ഒരു വൈറ്റിൽ റൂബി സ്റ്റോൺസും വരുന്നുണ്ട്. അറുപത് രൂപ തന്നെ. ഫോട്ടോ എടുത്തു. അടുത്ത നോക്കിക്കേ, സിമ്പിളായിട്ട് വരുന്ന ഒരു ഗോൾഡ് ഡിസൈൻ പോലെ തന്നെ വരുന്നതാണ്. കുഞ്ഞ് എ ഡി സ്റ്റോണുകളാണ് കൊടുത്തേക്കുന്നത്. നാല് കളേഴ്സ് ഉണ്ട്. കുറച്ച് സൂം ചെയ്ത് കാണിച്ചേക്ക്. ഒരു വൈറ്റ്, ഒരു പിങ്ക്, പിന്നെ വരുന്നത് റോ നല്ല ബ്ലൂ, പിന്നെ വരുന്നത് ഗ്രീൻ. ഇതിൽ ഗ്രീൻ ഒരു പീസേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി കളേഴ്സൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് അറുപത് രൂപ തന്നെയാണേ. അപ്പോൾ അതേ നോക്കിക്കേ, അറുപത് രൂപയാണ് റേറ്റ്. നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാവേ. അതേ നോക്കിക്കേ, അടുത്തതൊരു സൂഫി ടൈപ്പ് സ്റ്റോണും പിന്നെ എ ഡി സ്റ്റോണും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ. സെൻറ്ററിൽ നല്ല റൂബി സ്റ്റോണും രണ്ട് സൈഡിലായിട്ട് എ ഡി സ്റ്റോൺസുമാണ് കൊടുത്തേക്കുന്നത്. മൂന്ന് കളേഴ്സിലാണേ, വൈറ്റും റെഡും ബ്ലൂവും. അപ്പോൾ അതേ നോക്കിക്കേ, വിരലിട്ടിട്ടുണ്ട്. ഓരോന്നോരോന്നിട്ട് കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഒരുമിച്ചിടുന്നത് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു വെറൈറ്റി ഡിസൈനാണ്. അറുപത്തഞ്ച് രൂപ. അടുത്ത ഡിസൈൻ കാണാം. അടുത്ത നോക്കിക്കേ, നല്ല റൂബി വൈറ്റ് സ്റ്റോൺസിൽ മിക്സായിട്ട് വരുന്ന സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ഒരു സിമ്പിൾ ഡിസൈനിൽ സിമ്പിൾ തിക്കിനായിട്ട് വന്നിട്ട് അടിപൊളി ഒരു ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വിരലായിട്ട് കാണാവേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, അറുപത്തഞ്ച് രൂപയാണ്. നമ്മളെല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാവുന്ന റേറ്റേ പറയുന്നുള്ളൂ എല്ലാം. അപ്പം എ ഡി സ്റ്റോൺ ആണെങ്കിലും നിറച്ച് സ്റ്റോൺ ഉണ്ടെങ്കിലും ഒക്കെ അഫോർഡബിൾ റേറ്റ്. നമ്മുടെ മാക്സിമം റേറ്റ് നയൻറ്റി ആണ് കേട്ടോ, നൂറിന് മേളിലോട്ട് പോലും പോകുന്നില്ല. നിങ്ങൾക്കറിയാം എ ഡിയുടെ സ്റ്റോൺ വരുന്ന കമ്മലുകളുടെ മോതിരങ്ങളുടെയൊക്കെ റേറ്റ്. അപ്പം നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്ത നോക്കിക്കേ, ഒരു മൂൺ ഡിസൈനാണേ. മൂൺ പോലെ, സോറി, സൺ ഡിസൈനാണ്, സൂര്യൻ്റെ ഒരു ഡിസൈനാണേ. നമുക്കത് കയ്യിലിട്ട് നോക്കാം കേട്ടോ. സിമ്പിളായിട്ടാണ് വരുന്നത്. നല്ല ഒരു ഡബിൾ ലെയറാണ് സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തേക്കുന്നത്. പക്ഷേ ഒത്തിരി വലിപ്പമൊന്നുമില്ല. റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. അടുത്ത നോക്കിക്കേ, സിംഗിൾ ലെയറായിട്ട് വരുന്ന ഫുൾ സ്റ്റോണാണ്. അതായത് ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഒരുപോലെ സ്റ്റോണാണ്. ഇത് എവിടെ കറങ്ങിയാലും ഒരു കുഴപ്പവും വരത്തില്ല. എഴുപത് രൂപയുള്ളൂ കേട്ടോ ഫുൾ സ്റ്റോൺ ആണെന്ന് പറഞ്ഞാൽ. നമുക്ക് ഇട്ട് നോക്കാവേ. അപ്പോൾ അതേ നോക്കിക്കേ, കവർ ചെയ്തിട്ട് ഫുൾ സ്റ്റോൺ ആണ്. അടിവശത്തും ഒക്കെ സ്റ്റോൺ കൊടുത്തേക്കുവാണ്. എഴുപത് രൂപയുള്ളൂ. വൈറ്റ് സ്റ്റോൺ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാവേ. നെക്സ്റ്റ് നോക്കിക്കേ, ഡബിൾ ലെയറായിട്ട് ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു സ്റ്റോൺ, നല്ല ഭംഗിയുള്ളൊരു മോതിരമാണ്. ഭയങ്കര അത്യാവശ്യം വലിപ്പമുണ്ട്, പക്ഷെ ഭയങ്കര സിമ്പിളാണ്. നമുക്കൊന്ന് ഇട്ട് നോക്കാം. നമുക്ക് ഒരെണ്ണം വൈറ്റിൽ ഫുൾ വൈറ്റിൽ വരുന്നതും ഒന്ന് സെൻട്രൽ ഒരു റൂബി സ്റ്റോൺ വരുന്നതുമാണ്. എഴുപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിനും ഇത്രയും സ്റ്റോണൊക്കെ ഉണ്ട്, ഇത്രയും ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. സെവൻറ്റി റുപ്പീസ് ഉള്ളി. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. അപ്പോൾ അടുത്ത നോക്കിക്കേ, നല്ലൊരു സ്പൈറൽ സിമ്പിൾ സ്പൈറൽ ഡിസൈനിൽ സെൻട്രൽ ഒരു സ്റ്റോണാണ്, ഒരു ഫ്ലോറൽ ഡിസൈൻ പോലെ വന്നേക്കുന്നത്. എഴുപത് രൂപയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഫുൾ സ്റ്റോണാണ്, എ ആണ്, കാണാം.
അപ്പോൾ ദേ നോക്കിക്കേ, കയ്യിലിട്ടപ്പോൾ നോക്കി എഴുപത് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്ത ഡിസൈൻ കാണാമേ. അതേ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു ഗോൾഡ് പോലെ തന്നെ വരുന്നതാണ്. ഒരു ലീഫ് ഡിസൈനും താഴെ ഒരു സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇട്ട് നോക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. എഴുപത് രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു ലീഫും അല്ലാതുള്ള സ്റ്റോൺസും ഒക്കെ കൂടെ വന്നിട്ടുള്ള അടിപൊളി ഒരു ഗോൾഡ് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. അടുത്ത ഡിസൈൻ കാണാമേ. അപ്പോൾ അതേ അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ കണ്ടില്ലേ ഹാർട്ട് ഡിസൈൻ, അതിൻ്റെ ഒരു സിമ്പിൾ വെർഷനാണ്. നല്ലൊരു സ്പൈറൽ പോലെ വന്നിട്ട് സ്റ്റോൺ കൊടുത്തേക്കുവാണ്. അഞ്ച് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത് ഇതിലും. അപ്പോൾ ഇട്ട് നോക്കാം. സെയിം റേറ്റ് തന്നെ എഴുപത് രൂപയെ വരുന്നുള്ളൂ. നല്ല കറക്റ്റ് ഒറിജിനൽ ഗോൾഡ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന അടുത്ത ഡിസൈനാണത്. അടുത്തതും അതേപോലെ തന്നെ വരുന്ന ഒരു സെവൻറ്റിയുടെ തന്നെ കളക്ഷനാണ്. സൂപ്പർ കളക്ഷൻസാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്ന എല്ലാം ഓണം സ്പെഷ്യൽ. നമ്മളുടെ ഡീലർമാരൊക്കെ അടിപൊളി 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 കളക്ഷൻസാണ് ഓണമായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നല്ല മൈക്രോ പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ഈ ഒരു മോതിരങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളുക. ഓണം കഴിയുമ്പോൾ നമുക്ക് ഇത്ര നല്ല നല്ല കളക്ഷൻസ് ചിലപ്പം പിന്നെ ഒരു ഗ്യാപ്പ് വരും. അതുകൊണ്ട് മോതിരം ലവേഴ്സൊക്കെ വേഗം തന്നെ വാങ്ങിച്ചോളുക. നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഫുൾ ഫുൾ സ്റ്റോൺ വരുന്ന ഒരു കം ഒരു മോതിരമില്ലേ, അതിൻ്റെ പോലെ തന്നെ വന്നിട്ട് ഇത് ഫുള്ളില്ല, ഇവിടെ വരെ ഉള്ളൂ. ബാക്കി ബാക്കിലോട്ട് പ്ലെയിൻ ആണ്. എന്നിട്ട് സെൻറ്ററിൽ നല്ല ഭംഗിയുള്ള ഫിനിഷിങ്ങുള്ള ഒരു ഹാർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എഴുപത് തന്നെ ഉള്ളൂ. നമുക്ക് വിരലിട്ട് നോക്കാവേ. അപ്പം ദേ നോക്കിക്കേ, നല്ല വലിപ്പമുള്ളൊരു ടൈപ്പാണ് ഇത്. കുറച്ച് വലിപ്പമുള്ള കൈയുള്ളവർ മാത്രം അത് order ചെയ്യുക. നമ്മുടെ ഒന്നും കൈക്ക് സെറ്റല്ല, കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ വലിപ്പമുള്ള കൈയുള്ളവർക്ക് നല്ലൊരു പാറ്റേൺ ആണത്. വലിയ രണ്ട് സെൻറ്റിമീറ്ററൊക്കെ വൺ നയനും ടു സീറോ ഒക്കെ സൈസുള്ളവർ എടുക്കുക. അടുത്ത ഡിസൈൻ കാണാവേ. അടുത്ത ഡിസൈൻ ദേ ഈ ഒരു ഫ്ലോറൽ പോലെ വരുന്ന ഫുൾ സ്റ്റോൺ വരുന്ന സിമ്പിൾ ഒരു സിംഗിൾ ലൈനിൽ വരുന്ന സെൻട്രൽ ഫ്ലോറൽ പോലെ വരുന്ന എ ഡി സ്റ്റോണോട് കൂടിയതാണ്. വൈറ്റ് മാത്രമാണ് വന്നേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഡിസൈൻ ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സെവൻറ്റി തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. ഇട്ട് നോക്കാവേ. അപ്പോൾ അതേ നോക്കിക്കേ, കയ്യിലിട്ടിട്ട് എന്തൊരു ഭംഗിയാണ് നോക്ക്. സെവൻറ്റി തന്നെയാണ്, സെയിം തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, നല്ല ഡയമണ്ട് പാറ്റേണിൽ വരുന്ന സിമ്പിളായിട്ടുള്ള തിന്നായിട്ട് വരുന്നൊരു ഡിസൈനാണ്. കറക്റ്റ് ഡയമണ്ട് പോലെ തന്നെ ഇരിക്കും. റേറ്റ് വരുന്നത് എഴുപത് തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. നമ്മുടെ എല്ലാം എഴുപതാണ്, ഇനി ഒരു തൊണ്ണൂറ് കൂടെ ഉള്ളൂ, ബാക്കി എഴുപതാണ് മാക്സിമം റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊന്ന് കയ്യിലിട്ട് നോക്കാവേ. നോക്കിക്കേ, ഫുൾ സ്റ്റോൺ വന്നിട്ട് കണ്ടോ, സ്റ്റോൺ നല്ല ഡയമണ്ട് ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഒന്ന് വൈറ്റും ഒന്ന് വൈറ്റും റൂബി മിക്സാണ്. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് നമുക്കത്, അതാണ് നയൻറ്റിയുടെ, അതുകൂടെ ഉള്ളൂ. അപ്പോൾ അതുകൂടെ കാണാം. അപ്പോൾ അതേ ഇത് നയൻറ്റി ആവാനുള്ള കാരണം നോക്കിക്കേ, എത്ര ഫിനിഷിങ്ങിലാണ് സ്റ്റോൺ കൊടുത്തേക്കുന്നത്. ആ സെൻട്രലൊരു നമ്മുടെ സൂഫി ടൈപ്പ് സ്റ്റോണും ഫുൾ എ ഡി സ്റ്റോണാണ് കവറിങ്ങിൽ കൊടുത്തേക്കുന്നത്. നല്ല ഗോൾഡ് ഫിനിഷിങ്ങിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഡിസൈൻ വന്നേക്കുന്നത്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കയ്യിലിട്ട് നോക്കാവേ.
നോക്കിക്കേ, നമ്മൾ വിരലിട്ടിട്ടുണ്ട്. സൂപ്പർ ഡിസൈനാണ്. തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. കറക്റ്റ് ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. സിമ്പിളാണെന്നാൽ. അപ്പം ഇന്നത്തെ നമ്മുടെ കളക്ഷൻസിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നോസ് പിൻസും സെക്കൻഡ് സ്റ്റഡ്സും ഈ മോതിരങ്ങളുമാണ്. എല്ലാം ഡെയിലി വെയർ ആയിട്ട് ലോങ് ലാസ്റ്റിങ്ങിൽ റീപ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുള്ളതൊക്കെ വേഗം വാങ്ങിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി സൈസ് മെൻഷൻ ചെയ്യണം. സൈസ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിക്കാവേ. നിങ്ങളുടെ കറക്റ്റ് അളവിലുള്ള മോതിരം എടുത്തിട്ട് സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് എവിടെ വരെ വരുന്നുണ്ടെന്ന് നോക്കുക. സെൻട്രൽ തന്നെ വേണം വെക്കാൻ, അകത്തെ അളവ് വേണം എടുക്കാനായിട്ട്. ഇത് കണ്ടോ, വൺ പോയിൻറ്റ് ഒരു വൺ വൺ പോയിൻറ്റ് സെവൻ സെൻറ്റിമീറ്ററാണ് വരുന്നത്. അതായത് പതിനേഴെന്ന് പറയുന്ന അളവാണിത്. അപ്പോൾ നിങ്ങളുടെ അളവ് നിങ്ങളുടെ സ്കെയിലിൽ ഇതുപോലെ സ്കെയിലിൽ ഫോട്ടോ ഇട്ട് തന്നാൽ മതി. നമ്മൾ കറക്റ്റ് അളവിലുള്ളത് അയച്ചു തരും. പിന്നീട് സൈസിനുള്ള പ്രശ്നങ്ങൾ പരാതികൾ നമ്മൾ പരിഗണിക്കുന്നതല്ല. ഗ്രീഷ്മയുടെ അളവ് തന്നെ മതി അങ്ങനെ പറയുന്നവരുണ്ട്. ഗ്രീഷ്മയുടെ അളവിലുള്ളത് ഇട്ടാൽ എനിക്കിടാൻ പറ്റും, പക്ഷേ എനിക്ക് പതിനേഴും പതിനെട്ടും ഒക്കെ ഓക്കെയാണ്. പത്തൊമ്പതും ഇരുപതൊന്നും എനിക്ക് പറ്റൂല. അപ്പോൾ നിങ്ങളുടെ അളവ് നോക്കിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ സമയം ഒരു മിനിറ്റ് ഇതിനു വേണ്ടി ചിലവാക്കിയാൽ നിങ്ങൾ ഇത്രയും മെനക്കെട്ട് order ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യുന്ന സാധനം കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കാണും. അപ്പം നിങ്ങൾ അങ്ങനെ നോക്കിയിട്ട് കറക്റ്റായിട്ട് തന്നെ order ചെയ്യുക. സെക്കൻഡ് സ്റ്റഡ് ആണെങ്കിലും നോസ്പിൻ ആണെങ്കിലും പീസ് റേ പീസ് ഒന്നോ രണ്ടോ എത്ര വേണ്ടതെന്ന് ആദ്യമേ തന്നെ പറയുക, അല്ലെങ്കിൽ സാധനം കിട്ടത്തില്ല. കുറച്ച് പത്തിരുപത് പീസ് വെച്ചൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പം അടിപൊളി ഒരു ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഓണത്തിന് നല്ല നല്ല സാധനങ്ങൾ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, കിട്ടിയില്ല എന്നുള്ള പരാതികൾ പറയരുത്. ഈ നോസ്പിനൊക്കെ എപ്പോൾ കൊണ്ടുവന്നാലും കുറച്ച് പേർക്ക് കിട്ടത്തില്ല. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ വരുമ്പം അമ്പത് രൂപ, അതിന് മുകളിലോട്ട് വരുമ്പം അറ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. അതേപോലെ തന്നെ ഡി ടി ഡി സിയിൽ നിങ്ങൾ അയക്കുകയാണെങ്കിൽ അറുപത് രൂപ മാത്രമേ വരത്തുള്ളൂ. ഔട്ട്സൈഡ് കേരളക്കാർ മാക്സിമം നിങ്ങൾ D T D C choose ചെയ്യാതിരിക്കുക, പോസ്റ്റ് തന്നെ എടുക്കുക. അപ്പം നിങ്ങൾ അയക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ കേരളത്തിനകത്താണോ പുറത്താണോ എന്നൂടെ നിങ്ങളൊന്ന് പറയുക. നിങ്ങൾക്ക് ഓണമായിട്ട് വേഗം തന്നെ കിട്ടണം എന്നുള്ളവർ മാക്സിമം നിങ്ങൾ ഡി ടി ഡി സി തന്നെ സെലക്ട് ചെയ്യുക. വരുന്ന വീഡിയോ കാണാൻ നമസ്കാരം, ബൈ ബൈ.